Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ ഹബുട്ടായ് സിൽക്കിന്റെ ഏറ്റവും പുതിയ കളക്ഷന്. അതും നിങ്ങൾക്ക് ഓഫർ, പെരുന്നാൾ ഓഫറായിട്ട് തരികയാണ്. 2490 രൂപ വിലയുള്ള Habutai silk വെറും 1990-ന്, 1990, 1990 മാത്രമാണ്. അടിപൊളി ഹബുട്ടായ് സിൽക്കിന്റെ കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്ക് ചെയ്ത Habutai silk 2490 രൂപ വിലയുള്ള അടിപൊളി Habutai silk only 1990, 1990 മാത്രം. ഈദ് കളക്ഷനാണ്, പെരുന്നാൾ കളക്ഷനാണ്. പെരുന്നാളിന് മാത്രമുള്ള ഓഫറാണ്, ഇനി കിട്ടൂല. ഫുള്ളായിട്ട് സിർക്കന് ഹാൻഡ് വർക്ക് ചെയ്ത ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ള് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ദാമനിലും നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വെറും 1990, 2490 രൂപ വിലയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കണ്ടില്ലേ, സ്ലീവിന്റെ സൈഡാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നുള്ളത്. പാന്റ് പ്ലെയിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്.
ഇത് നിങ്ങൾക്ക് ഇപ്പൊ ട്രെൻഡായ കഫ്താനും അടിക്കാം.
ഫുള്ള് സെർക്കൻ ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഫ്താനും അടിക്കാം. സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്രൈസ് 2490-ന്റെ Habutai silk വെറും 1990. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ വരുന്ന പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫോർ സൈഡ് ബോർഡർ ലേസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരാ. ഫുള്ളായിട്ട് സെർക്കൻ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള സൂപ്പർ Habutai silk വെറും 1990-ന്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. പെട്ടെന്ന് തീരുന്ന ഐറ്റം ആണ് കേട്ടോ. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള, സിർക്കൻ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള Habutai സിൽക്കിൽ വരുന്ന, ഒറിജിനൽ Habutai സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ആണ്. ശരിക്കും ഒഴുകുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. അത്രയും സിൽക്കി ആയിട്ടുള്ള ഒഴുകുന്ന മെറ്റീരിയൽ ആണ്. 2490 രൂപയുടെ ഈ മെറ്റീരിയൽ വെറും 1990, 1990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരാ. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻസ് ആണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ ലേസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഈദ് ഓഫറാണ്. വെറും 1990, 1990. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 2490 വിലയുള്ള Habutai silk വെറും 1990-ന് ഈദ് ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് സെർക്കൻ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ദാമന് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒഴുകുന്ന മെറ്റീരിയലാണ്. നല്ല പ്യൂർ സിൽക്കാണ് കേട്ടോ. Habutai സിൽക്കിന്റെ ഏറ്റവും പ്യൂർ സിൽക്ക് വെർഷനിലുള്ള നല്ല ഭംഗിയുള്ള സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്കിൽ വരുന്ന ഡിസൈൻ ആണ്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്. 2490 രൂപയാണ് മെറ്റീരിയലിന്റെ പ്രൈസ്. ഇപ്പോൾ ഈദ് ഓഫറാണ്. നിങ്ങൾക്ക് ഈദ് ഓഫറാണ്. ഈദിന് മാത്രമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. 1990ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ട്ടോ. അടുത്ത ഡിസൈൻ സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. കണ്ടില്ലേ? സൂപ്പർ ഡിസൈൻസ് ആണ്. വെറും 1990, 1990 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. 2000-ൽ താഴെ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഈദ് ഓഫറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽസിന്റെ ഈദ് ഓഫറാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. വെറും 1990, 1990 മാത്രമാണ് മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്യൂർ അബുട്ടായി സിൽക്കാണ്. സിൽക്കി മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. 1990 മാത്രം. ഈ പ്രൈസിന് ഇനി കിട്ടൂല. ഈദ് ഓഫറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. അടിപൊളി ഡിസൈൻ ആണ്. ഇതൊരു നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് കേട്ടോ. ഗോൾഡൻ മസ്റ്റർഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. കണ്ടില്ലേ? യോക്ക് വർക്കെല്ലാം അടിപൊളിയാണ്. ഫുള്ളായിട്ട് സെറി വർക്കും മിറർ വർക്കും ഹാരി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് താഴെയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള നല്ല ഒരു ഒഴുകുന്ന മെറ്റീരിയലാണ്. അത്രയും അടിപൊളി മെറ്റീരിയലാണ്. ഹബുട്ടായി സിൽക്കിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ ഷോൾ വരുന്നുള്ളത് പ്യൂർ ചിനോണാണ്. ഇത് ഫ്രഞ്ച് ഷിഫോൺ അല്ല, ചിനോണിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് 1990, 1990 മാത്രമാണ്. ഹബുട്ടായി സിൽക്കാണ്. 2490-ന്റെ മെറ്റീരിയൽ ആണ്. ഇപ്പോൾ ഈദ് ഓഫർ 1990. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡെനിം കളറാണ്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് താഴെ ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള അടിപൊളി മോഡലാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ബാക്ക് ഡിസൈൻ ഉണ്ട്. പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോള്. ഷോൾ വരുന്ന പ്യൂർ ചിനോണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ഷോളാണ്. പ്യൂർ ചിനോണിൽ വരുന്ന ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1990. ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞാലും നിങ്ങൾക്ക് കല്യാണ സീസണാണ് വരുന്നുള്ളത്. ഏത് കല്യാണത്തിനും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പെരുന്നാൾ ഓഫറാണ്, 1990.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. എന്താ ഭംഗി കളർ, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ ചിക്കു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചിക്കു കളറാണ്. ഒരു ഡാർക്ക് ബേജ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറിൽ ഹാൻഡ് വർക്ക് ചെയ്ത ഒരു ദാമൻ ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. സൂപ്പറാണ്, അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഒരു രക്ഷയില്ലാത്ത അടിപൊളി വർക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ പ്യൂർ ചിനോണിലാണ് കേട്ടോ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. വെറും 1990 പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഓൺലൈൻ ഓഫറാണ്. സൂപ്പർ ഡിസൈൻസ് ആണ്. പെരുന്നാൾ കളക്ഷൻ ആണ്. പെരുന്നാൾ ഓഫറാണ്. ഈദ് ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. സോ ഇതാണ് അതിന്റെ next colour. Wow, blood red കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറാണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഇതാണ് യോക്ക് സൈഡ് വരുന്നുള്ളത്.
അതെ.
ഫുള്ള് സെർക്കൻ ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് സെർക്കനിൽ ഹാൻഡ് വർക്ക് ചെയ്ത് അടിപൊളി ഡിസൈനാണ്.
ഇതൊക്കെ പ്രൈസിനെ കിട്ടാതിരിക്കല്ലേ.
ഈ പ്രൈസിന് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടൂല. ഈ പ്രൈസിന് ഭയങ്കര വർത്താണ്. അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ? വെറും 1990. ഇതാണ് ഇതിന്റെ സ്ലീവ് സൈഡ് വരിക. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻസ് ആണ് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ്. പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫോർ സൈഡ് അടിപൊളി ലേസ് ബോർഡർ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 1990 മാത്രം, 1990 മാത്രം. അടിപൊളി മെറ്റീരിയലാണ്. ഈദ് ഓഫറാണ്. പെട്ടെന്ന് തന്നെ എടുക്കുക, പെട്ടെന്ന് തന്നെ എടുക്കുക. ഇത് പിന്നെ കിട്ടൂല, ഈ ഓഫർ പിന്നെ കിട്ടൂല. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ അടിപൊളി, സൂപ്പർ കളേഴ്സ്. നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ആണ് കേട്ടോ. അടിപൊളി യെല്ലോ ആണ്.
ഒക്കെ റെഡും കൂടെ വരുമ്പോൾ.
യെസ്, ആ റെഡും ഈ മാംഗോ യെല്ലോ ഒക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇത് ഒരു രക്ഷയില്ല. ഫുൾ കണ്ടില്ലേ, കംപ്ലീറ്റ് സെർക്കന്റെ വർക്കാണ് കേട്ടോ. അടിപൊളി ഒരു സൂപ്പർ സെർക്കൻ വർക്കാണ്. ഇത് താഴെ ദാമലിൽ നല്ല ഭംഗിയുള്ള സെർക്കൻ വർക്കാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇത് ഓൺലൈൻ ഓഫർ മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, സ്ലീവിന്റെ ഡിസൈനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഷോൾ പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ്. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990, 2490 രൂപയുടെ ഈ ഐറ്റംസ് പെരുന്നാൾ ഓഫർ, ഈദ് ഓഫറിന് നിങ്ങൾക്ക് വെറും 1990-ന് തരുന്നതാണ്.
ഇതാണ് ഇതിന്റെ last colour, super colour chart കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ യോക്കാണ്. കണ്ടില്ലേ, ദാമനൊക്കെ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ ഷെയ്ഡ് എഫക്റ്റുള്ള സൂപ്പർ ഡിസൈനാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് ഡിസൈൻ ഉണ്ട്, പ്ലെയിൻ അല്ല. ഇതിന്റെ പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് ഷോൾ വരുന്നത്. ഷോൾ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. നല്ല മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്, ഒരു രക്ഷയില്ല. വെറും 1990, 1990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഈദ് ഓഫറാണ്. ഈദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കിട്ടൂല, ഈ ഓഫർ കിട്ടൂല. 2490-ന്റെ ഐറ്റമാണ്. വെറും 1990-ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം ഇതുപോലെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യാം. ഇതുപോലുള്ള അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.